ശക്തമായി പെയ്യുന്ന മഴയ്ക്കിടെ മാലിന്യക്കെട്ടുകൾ തിരക്കേറിയ റോഡുകളിലും വീടുകൾക്ക് മുന്നിലും കൊണ്ടുവന്ന് തള്ളുന്നത് വ്യാപകമാകുന്നു. കൊല്ലം കോർപ്പറേഷൻ അഞ്ചാലുംമൂട് ഡിവിഷനിൽ കുപ്പണ ഭാഗത്താണ് മാലിന്യങ്ങൾ ഏറെയും വലിച്ചെറിയുന്നത്.
ചീഞ്ഞഴുകിയ മത്സ്യമാംസാദികളും മറ്റും രാത്രികാലങ്ങളിൽ അലക്ഷ്യമായി കെട്ടുകളിലാക്കി വലിച്ചെറിയുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നു. കൊല്ലം കോർപ്പറേഷന്റെ അഞ്ചാലുമൂട് 9-ാം ഡിവിഷനിൽ ബിനേജുവിന്റെ വീടിന് മുന്നിലും പരിസരത്തുമാണ് കഴിഞ്ഞ രാത്രിയിൽ വൻതോതിൽ മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പ്രക്രിയ നടന്നുവരികയാണെന്ന് ബിനേജു പറഞ്ഞു. മാലിന്യം തള്ളിയ ആളെ രേഖാമൂലം തിരിച്ചറിഞ്ഞ് പോലീസിൽ പരാതി നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അത്തരക്കാരെ കണ്ടെത്തി പിഴ ഈടാക്കുമെന്നും അഞ്ചാലുമൂട് ഡിവിഷൻ കൗൺസിലർ സ്വർണ്ണമ്മ പറഞ്ഞു.
അഞ്ചാലുമൂട് ഡിവിഷൻ തന്നെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുപ്പണ, ചന്തക്കട, കൊല്ലേരി ഭാഗം, പൈങ്ങാവിൽ എന്നീ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. ഇത് നമ്മുടെ പകർച്ചവ്യാധികൾ വീണ്ടും വർദ്ധിക്കുവാനുള്ള ഒരവസരം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വലിച്ചെറിയപ്പെടുന്ന ആളുകൾക്കെതിരെ നല്ല ഒരു കർശനമായ ഒരു നല്ല ഒരു പിഴ ഈ വലിച്ചെറിയുന്ന ആളുകളിൽ നിന്നും ഈടാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ.
പകർച്ചവ്യാധികൾ തടയാൻ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും സ്വർണ്ണമ്മ പറഞ്ഞു. News bureau, Kollam.